വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ച കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം പുനഃസ്ഥാപിക്കുക, P F R D A നിയമം പിൻവലിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, കിടത്തി ചികിത്സയ്ക്കുള്ള എല്ലാ ആശുപത്രികളിലും എട്ട് മണിക്കൂർ ജോലി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ജില്ലാ ജനറൽ ആശുപത്രി പരിസരത്തുനിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി നഴ്സുമാർ പങ്കെടുത്തു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ സമരം ഉദ്ഘാടനം ചെയ്തു. ആനുകൂല്യ നിഷേധങ്ങൾക്കൊപ്പം പങ്കാളിത്ത പെൻഷൻ പദ്ധതി പോലുള്ള കരി നിയമങ്ങളും കേന്ദ്ര സർക്കാർ തൊഴിലാളികൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ വർഷം പിന്നിടുമ്പോഴും തൊഴിലാളി ക്ഷേമ നടപടികൾ തന്നെ അട്ടിമറിക്കപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എട്ടൊൻപത് വർഷക്കാലമായി നമ്മുടെ രാജ്യത്ത് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ് എടുക്കുന്ന വിവിധ രൂപത്തിലുള്ള നടപടികളും നിലപാടുകളും നമ്മുടെ ജീവിതത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് വി ജി സിന്ധുഭായി സമരത്തിൽ അധ്യക്ഷയായി. സെക്രട്ടറി കെ വി സിന്ധു, ഹേന ദേവദാസ്, രാജു പി ആർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.